ഹാഷ്മി, അതിജീവിതയാണ് എന്ന് പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. അത് അതുകൊണ്ട് തന്നെ അവരുടെ പേരോ മറ്റു കാര്യങ്ങളോ ഒന്നും വെളിപ്പെടുത്താൻ പാടില്ല എന്ന് പോലീസ് നിർദ്ദേശം നൽകുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കുട്ടി ജനിച്ച ശേഷം അപ്പോൾ തന്നെ മരിക്കുക, അതായത് ചാപിള്ളയായാണോ പുറത്തേക്ക് വന്നത്, അതല്ല എങ്കിൽ കൊലപ്പെടുത്തിയ ശേഷം വലിച്ചെറിഞ്ഞതാണോ, അതല്ലെങ്കിൽ വലിച്ചെറിഞ്ഞ് കൊലപ്പെടുത്തിയതാണോ, ഈ മൂന്ന് സംശയം പോലീസിന് മുൻപിൽ ഇപ്പോഴുമുണ്ട്. പക്ഷേ പോലീസ് കൂടുതൽ പ്രാധാന്യം അല്ലെങ്കിൽ കൂടുതൽ ഗൗരവത്തോടെ കാണുന്നത് കുട്ടിയെ കൊലപ്പെടുത്തി വലിച്ചെറിഞ്ഞു എന്ന് തന്നെയാണ്. അതിന് പ്രധാനപ്പെട്ട കാര്യം, ഈ കുട്ടിയെ കണ്ടെത്തുന്ന ഘട്ടത്തിൽ കുട്ടിയുടെ കഴുത്തിൽ ഒരു ഷോള് മുറുക്കി വെച്ചിരുന്നു. ഒരുപക്ഷെ കൊലപ്പെടുത്തിയ ശേഷം താഴേക്ക് വലിച്ചെറിഞ്ഞതാകാം എന്ന് പോലീസ് കരുതുന്നുണ്ട്. ഈ ഫ്ളാറ്റിന് തൊട്ടപ്പുറത്തെ വശത്തൊരു വലിയ ഒഴിഞ്ഞ പറമ്പുണ്ട്. ആ പറമ്പിലേക്ക് വലിച്ചെറിയുന്ന ഘട്ടത്തിൽ എവിടെയോ തട്ടി ആ റോഡിലേക്ക് വീണതാണ് എന്നുള്ളതാണ് ഈ പെൺകുട്ടി പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ പെൺകുട്ടിയുടെ മാതാപിതാക്കൾക്ക് ഈ പെൺകുട്ടി ഗർഭിണിയാണോ എന്ന കാര്യത്തിൽ ഒരു വിവരം ഉണ്ടായിരുന്നില്ല. നമ്മൾ നേരത്തെ തന്നെ സൂചിപ്പിച്ചിരുന്നു അത്തരത്തിലൊരു വിവരം മാതാപിതാക്കൾക്ക് ഉണ്ടായിരുന്നില്ല എന്നാൽ അത് പോലീസും സ്ഥിരീകരിക്കുകയാണ്. മാതാപിതാക്കളുടെ അറിവോടെയല്ല ഈ പ്രസവം നടന്നത്. ഇന്ന് രാവിലെ അഞ്ചു മണിയോടുകൂടി ഈ ഫൈവ് സി വൺ എന്ന് പറയുന്ന ഫ്ളാറ്റിലെ ശുചിമുറിയിലാണ് ഈ പെൺകുട്ടി പ്രസവിച്ചത്. അതിനുശേഷം ഏകദേശം രണ്ടര മണിക്കൂർ ശേഷം കുട്ടിയെ പുറത്തേക്ക് വലിച്ചെറിയുകയായിരുന്നു. ഈ കുട്ടി ഒരു അതിജീവിതയാണ്, അതിലൊരു റേപ്പിന്റെ സ്വഭാവമുണ്ട് എന്നുള്ളതാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ആ കുട്ടിയുടെ ആരോഗ്യസ്ഥിതി, ഈ പെൺകുട്ടിയുടെ ആരോഗ്യസ്ഥിതി വീണ്ടെടുക്കേണ്ടതുണ്ട്. അതിന് മതിയായ ചികിത്സ നൽകും. അതിനുശേഷമായിരിക്കും വിശദമായ ചോദ്യം ചെയ്യലിലേക്ക് പോലീസ് കടക്കുക. നിലവിൽ പ്രാഥമികമായി ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പെൺകുട്ടിയെ ഇവിടെ നിന്ന് കസ്റ്റഡിയിലെടുത്ത് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയത്. മാതാപിതാക്കൾക്ക് ഈ കേസിലോ കൊലപാതകത്തിലോ ഒന്നും തന്നെ പങ്കില്ല എന്ന് പോലീസ് വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. അതിക്രൂരമായ സംഭവം രാവിലെ മുതൽ തന്നെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതിലൊരു വ്യക്തതയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. രണ്ട് മണിക്കൂറിനുള്ളിൽ തന്നെ പ്രതിയിലേക്ക് എത്താൻ പോലീസിനായി കൊലപാതകം ചുമത്തും എന്ന് തന്നെയാണ് നിലവിൽ സിറ്റി പോലീസ് കമ്മീഷണർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിൽ ഏറ്റവും നിർണായകമായത് ഈ കുട്ടിയെ വലിച്ചെറിഞ്ഞ കൊറിയർ കവറാണ്, ആമസോണിന്റെ കൊറിയർ കവർ.
ഇതിന്റെ തുടർ നടപടികൾ ഇപ്പോൾ രണ്ട് കേസുകൾ കൂടി പോലീസ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ഒന്ന് മോഷണ കേസാണ്.
ഈ കൊറിയർ കവറിൽ ആ ക്യു ആർ കോഡ് ഉണ്ടായിരുന്നു. ആ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത ഘട്ടത്തിലാണ് ഫൈവ് സി വൺ എന്ന ഫ്ളാറ്റിലേക്ക് എത്തിയ ഡെലിവറി കവറാണിതെന്ന് മനസ്സിലാവുന്നത്.
ഒരു മോഷണ കേസ് രജിസ്റ്റർ ചെയ്തത്. ഈ അതിജീവിതയാണ് ഈ കേസിൽ പ്രതിയാക്കി എഫ്ഐആർ രണ്ടാമത്തേത് അതിജീവിത ഗർഭിണിയാണ് എന്ന് പറയുന്നത് റേപ്പ് സ്വഭാവമുണ്ട് എന്ന് പറയുന്നുണ്ട്.
തുടർന്ന് ആ ഫ്ളാറ്റിലേക്ക് പോലീസുകാരെത്തി അവിടെ വിശദമായി ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്ത ആ നിമിഷം തന്നെ ഇത് ഇവിടെ നിന്ന് ഈ കുട്ടിയെ വലിച്ചെറിഞ്ഞു എന്നുള്ള പരമാവധി തെളിവുകൾ പോലീസിന് സമാഹരിക്കാനായി.
അത് റേപ്പ് കേസ്, മറ്റൊരു റേപ്പ് കേസ് രജിസ്റ്റർ ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ഈ ബാത്റൂമിൽ നിന്ന്, ശുചിമുറിയിൽ നിന്ന് കുട്ടിയുടെ രക്തക്കറ കണ്ടെത്തിയിട്ടുണ്ട്.
മറ്റ് പോലീസിനെ അന്വേഷിക്കുന്നത് പെൺകുട്ടിയെ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുന്നത്.
ഈ ബെഡ്ഷീറ്റിൽ നിന്ന് രക്തക്കറ കണ്ടെത്തിയിട്ടുണ്ട്.
അതിന്റെ വൈദ്യപരിശോധന വിശദമായ അന്വേഷണത്തിൽ കൊലപാതകമാണ് കൊണ്ടാണ് എപ്പോഴാണ് ബാക്കിയുള്ളത് പരിശോധന നടപടികളിലേക്ക്
അവിടുത്തെ ചില വസ്തുക്കളിൽ ഗ്ലൗസ് ഉൾപ്പെടെയുള്ള വസ്തുക്കളും പോലീസ് പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ശാസ്ത്രീയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഈ പെൺകുട്ടിയുടെ അറസ്റ്റിലേക്ക് പോലീസ് കടക്കുന്നതെന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ പതിനഞ്ച് വർഷമായി ഫ്ളാറ്റിനുള്ളിൽ അല്ലെങ്കിൽ ഫ്ളാറ്റിൽ താമസിക്കുന്ന ആളുകളാണ്. മറ്റ് അസ്വാഭാവികതയോ അല്ലെങ്കിൽ മറ്റു പരാതികളോ ഒന്നും തന്നെ ഇവർക്കെതിരെ ഇതുവരെ ഉയർന്നിട്ടില്ല. പക്ഷേ ഈ പെൺകുട്ടി അതിജീവിതയാണ് എന്നുള്ള കാര്യം ആ കുടുംബത്തിന് അറിയില്ലായിരുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ദാരുണമായ ഒരു സംഭവമാണ്. ആ കുട്ടിക്ക് നേരിട്ട ആ സംഭവം കൂടി, അതായത് ഒരു റേപ്പിന്റെ സ്വഭാവമാണ് എങ്കിൽ അതാരാണെങ്കിലും അയാൾക്കെതിരെ നടപടി വേണം എന്നൊരു ആവശ്യവും കൂടി ഈ ഘട്ടത്തിൽ ഉയരുന്നുണ്ട്. ആ കുട്ടിയുടെ മാനസിക നില അതല്പം കോംപ്ലിക്കേറ്റഡ് ആണ്. പ്രത്യേകിച്ച് ആ അങ്ങനെ ഉണ്ടായിരുന്ന ആ പാനിക് അവസ്ഥയിൽ നിന്നാണ് ആ കുട്ടി പെട്ടെന്ന് ആ മൃതദേഹം പുറത്തേക്ക് വലിച്ചെറിഞ്ഞത്. അതല്ലെങ്കിൽ ഒരുപക്ഷെ കുറച്ചുകൂടിയൊക്കെ ബോധമുള്ള സമയമാണ് എങ്കിൽ ഇവിടെ മറ്റിടങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഈ മൃതദേഹം ഒളിപ്പിക്കുന്നതിനോ അല്ലെങ്കിൽ പൂർണ്ണമായി നിക്ഷേപിക്കുന്നതിനോ. അത് അതിനുള്ള സമയമൊന്നും കിട്ടിയില്ല. വളരെ പാനിക് അവസ്ഥയായിരുന്നു. മാതാപിതാക്കൾ അറിയുന്നതിന് മുൻപ് തന്നെ ആ കുട്ടി മൃതദേഹം വലിച്ച് പുറത്തേക്ക് വലിച്ചെറിയുകയാണ്. ഇനി സ്ഥിരീകരണം വരാനുള്ളത് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഇതൊരു കൊലപാതകം, അതായത് കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയ ശേഷം പുറത്തേക്ക് വലിച്ചെറിഞ്ഞതാണോ അതല്ല എങ്കിൽ ഈ എറിഞ്ഞ് കൊലപ്പെടുത്തിയതാണോ എന്നുള്ള കാര്യത്തിലാണ് ഇനി സ്ഥിരീകരണം വരാനുള്ളത്. പക്ഷേ പോലീസ് ഇപ്പോഴും വിലയിരുത്തുന്നത് ഇതൊരു കൊലപാതകം തന്നെയാണ്. ഷാള് കഴുത്തിൽ മുറുക്കി കൊലപ്പെടുത്തിയെന്ന നിഗമനത്തിൽ തന്നെയാണ് പോലീസ് ഉള്ളത്. പെൺകുട്ടിയെ സൗത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം വൈദ്യ പരിശോധനയ്ക്ക് വിധേയമാക്കും. ആ കൃത്യമായ ആരോഗ്യ പരിചരണം നൽകും. അതിനുശേഷമായിരിക്കും കസ്റ്റഡിയിൽ വാങ്ങുന്ന നടപടിയിലേക്ക് ഉൾപ്പെടെ പോലീസ് കടക്കുക എന്നാണ് ലഭിക്കുന്ന വിവരം. ഹാഷ്മി.
വിനിത വിജി കൂടി ചേരുന്നുണ്ട്. വിനിത, ഇവിടെ ആ കേസിലെ ഒരു ട്വിസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. പെൺകുട്ടി പീഡനത്തിനിരയായതാണ്, വീട്ടുകാർ അറിഞ്ഞിരുന്നില്ല. ഒരുമിച്ചുണ്ടായിട്ടെങ്കിലും ഗർഭിണിയാണെന്നോ മറ്റു കാര്യങ്ങളൊന്നും വീട്ടുകാർ അറിഞ്ഞിരുന്നില്ല എന്നുള്ള വസ്തുത. അപ്പോൾ പെൺകുട്ടിയും പീഡനത്തിനിരയായി അതിജീവിത എന്ന സ്റ്റാറ്റസ് കിട്ടാൻ പ്രാപ്തയായ കുട്ടിയാണെന്ന് പോലീസ് പറയുന്നത്. വ്യവഹാര വഴിയിൽ എന്താണ് കേസെടുക്കലിൽ മുന്നോട്ടുള്ള പോക്കലിലൊക്കെ പോലീസ് ആ പറയുന്ന കാര്യം ഏത് രീതിയിലാണ് അതിനെ സ്വാധീനിക്കുക? എന്താണ് അതിന്റെ നിയമപരമായ വശം? വിനീത.
തീർച്ചയായും ഹാഷ്മി സൂചിപ്പിച്ചതുപോലെ ഈ കേസിൽ ഏറ്റവും വലിയൊരു ട്വിസ്റ്റ് ആണ് ഇപ്പോൾ അല്പസമയം മുൻപ് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ നമ്മളോട് വെളിപ്പെടുത്തിയത്. ആ പെൺകുട്ടി ഒരു അതിജീവിതയാണെന്നാണ് പോലീസ് പറഞ്ഞത്. പെൺകുട്ടി ഇതിനു മുൻപ് പീഡനത്തിന് ഇരയായിട്ടുണ്ട്. പക്ഷേ ആ വിവരമൊന്നും തന്നെ പെൺകുട്ടി മാതാപിതാക്കളോട് പങ്കുവച്ചിട്ടുണ്ടായിരുന്നില്ല. അവർ അത് മാതാപിതാക്കളിൽ നിന്ന് മറച്ചു വെച്ചിരുന്നു എന്നാണ് പറയുന്നത്. ഈ വിശദാംശങ്ങളോ ഈ കാര്യങ്ങളോ ഒന്നും ആ മാതാപിതാക്കൾക്ക് അറിവുമുണ്ടായിരുന്നില്ല. ഒപ്പം തന്നെ ഈ അഭയകുമാറിനോ ഭാര്യയ്ക്കോ ഈ പെൺകുട്ടിയുടെ മാതാപിതാക്കൾക്ക് ഈ കൊലപാതകത്തിൽ പങ്കില്ല എന്നും പോലീസ് പറയുന്നുണ്ട്. ഇന്ന് പുലർച്ചെ അഞ്ചു മണിയോടുകൂടിയാണ് പെൺകുട്ടിയുടെ പ്രസവം ഉണ്ടായത്. ശുചിമുറിയിൽ വെച്ചാണ് ഈ പെൺകുട്ടി പ്രസവിക്കുന്നത്. അതിനുശേഷം കുഞ്ഞിനെ കഴുത്ത് നെരിച്ച് കൊലപ്പെടുത്തി എന്നാണ് പ്രാഥമിക നിഗമനം. അതിൽ കൂടുതൽ സ്ഥിരീകരണങ്ങൾ വരണമെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടൊക്കെ ലഭ്യമായതിനു ശേഷം മാത്രമേ അതിൽ കൂടുതൽ സ്ഥിരീകരണങ്ങൾ നമുക്ക് പറയാൻ കഴിയൂ എന്നും പോലീസ് പറയുന്നുണ്ട്. ഒരുപക്ഷെ അതിനുശേഷം ആ കൊലപ്പെടുത്തിയതിനു ശേഷം ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ സ്ഥലം അത് ഈ ഫ്ളാറ്റിന് സമീപമുള്ള ഒരു മേഖലയാണ്. നമുക്ക് കാണാൻ കഴിയുന്നത് പോലെ തന്നെ കുറേയേറെ മാലിന്യങ്ങളും സാധനങ്ങളും ഒക്കെ ഇങ്ങനെ വലിച്ച് എറിഞ്ഞൊരു മേഖലയാണ്. ഒരുപക്ഷെ ഈ ഫ്ളാറ്റിൽ നിന്ന് ആ കുഞ്ഞിനെ കൊലപ്പെടുത്തിയതിനു ശേഷം ആ മൃതദേഹം ഈ പുറത്തേക്കുള്ള ഈ കാണുന്ന ഈ പറമ്പിലേക്ക് എറിയാൻ പെൺകുട്ടി ശ്രമിച്ചതാവണമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ ഒരു ദിശ തന്നെ അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. പക്ഷേ ആ ദിശ മാറി അത് റോഡിലേക്ക് വീഴുകയായിരുന്നു. ആ വീണ് കിടക്കുന്ന ഭാഗത്ത് ഇപ്പോഴും രക്തം കറ പെട്ടിട്ടുണ്ട്. ഈ സംഭവങ്ങളെക്കുറിച്ചോ ഈ കൊലപാതകത്തെക്കുറിച്ചോ അല്ലെങ്കിൽ പെൺകുട്ടി പീഡനത്തിരിയായ സംഭവത്തെ പറ്റിയോ ഒന്നും തന്നെ മാതാപിതാക്കളോട് ആ പെൺകുട്ടി വെളിപ്പെടുത്തിയിരുന്നില്ല. അതവർ മറച്ചു വെക്കുകയാണ് ഉണ്ടായത്. പെൺകുട്ടിക്ക് ഏതാണ്ട് ഇരുപത്തൊന്ന് വയസ്സ് മാത്രമേ ഉള്ളൂ എന്നും പോലീസ് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്ക് കൃത്യമായിട്ടുള്ള മെഡിക്കൽ സേവനം, വൈദ്യസഹായം പെൺകുട്ടിക്ക് നൽകേണ്ടതായിട്ടുണ്ട്. അത്തരം ചികിത്സാ സംവിധാനങ്ങൾ, മെഡിക്കൽ സംവിധാനം ഒക്കെ പെൺകുട്ടിക്ക് ഉറപ്പാക്കുമെന്നും പോലീസ് പറയുന്നു. താൻ പീഡനത്തിന് ഇരയാ എന്ന് പെൺകുട്ടി പോലീസിന് മൊഴിയും നൽകിയിട്ടുണ്ട്. ഈ കാര്യങ്ങളിൽ ഒരുപക്ഷെ ഇനി ആദ്യം പെൺകുട്ടിയെ ഇപ്പോൾ സ്റ്റേഷനിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി അവിടെ നിന്ന് പെൺകുട്ടിയെ ആശുപത്രിയിലേക്ക് എത്തിച്ച് പെൺകുട്ടിക്ക് കൃത്യമായിട്ടുള്ള ചികിത്സാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തും. അതിനുശേഷം മാത്രമായിരിക്കും പെൺകുട്ടിയെ വളരെ വിശദമായ അന്വേഷണ സംഘം ചോദ്യം ചെയ്യുക. ഈ പീഡനം നടന്ന സംഭവങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ പോലീസ് ചോദിച്ചറിയും. അതൊക്കെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാകും ഇനി ഈ കേസിന്റെ തുടരന്വേഷണവുമായി അന്വേഷണ സംഘം മുന്നോട്ട് നീങ്ങുക. പക്ഷെ അതേസമയം മാതാപിതാക്കൾക്ക് ഇതിൽ പങ്കില്ല എന്ന് പെൺകുട്ടികളും മാതാപിതാക്കളും പോലീസിന് മൊഴിയും നൽകിയിട്ടുണ്ട്. അത് എത്രത്തോളം വിശ്വാസയോഗ്യമാണെന്നുള്ള കാര്യവും പോലീസ് പരിശോധിക്കും. കാരണം ഒരു പെൺകുട്ടിയാണ്, അവർ ഏറെ നാളായി ഒന്നിച്ചൊരു ഫ്ളാറ്റിൽ കഴിയുകയാണ്. ആ പെൺകുട്ടിയുടെ അമ്മയും അമ്മുമ്മയും ഒക്കെ ആ ഫ്ളാറ്റിൽ ഉണ്ടായിരുന്നു. ഇങ്ങനെ ഉണ്ടാകുമ്പോഴും ഒരു പെൺകുട്ടി അത് ഗർഭിണിയല്ല അല്ലെങ്കിൽ ഗർഭിണിയായിരുന്നു എന്ന കാര്യം കുടുംബാംഗങ്ങൾക്ക് അറിയില്ല എന്ന് പറയുന്നത് എത്രത്തോളം വിശ്വാസയോഗ്യമാണെന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ പോലീസിന് പരിശോധിക്കേണ്ടതായിട്ടുമുണ്ട്. ഹാഷ്മി.
യെസ്, വിഷ്ണു സുരേഷ് തുടരുന്നുണ്ട്. വിഷ്ണു, അതൊരു പ്രധാനപ്പെട്ട കാര്യമാണോ എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ആശാ വർക്കറും പറയുന്നുണ്ടായിരുന്നു അവിടെ താമസിച്ച ഇരുപത്തൊന്ന് കുടുംബങ്ങളിൽ ഗർഭിണികൾ ആരും ഉണ്ടായിരുന്നില്ല എന്നുറപ്പിച്ചു. കാര്യം പലയാവർത്തി ആ ഫ്ളാറ്റുകളിൽ ഇത്തരം ആവശ്യങ്ങൾക്ക് പോകുന്ന ആശാ വർക്കർ പറയുന്നത് ഉണ്ടായിരുന്നില്ല എന്ന് നേരത്തെ പറയുന്നുണ്ടായിരുന്നു. ഈ പെൺകുട്ടി വേറെ എവിടെ താമസിക്കുന്നതല്ല, ആ ആ കുടുംബത്തിനൊപ്പം ഒരു എന്താണ് ഒരു കൂട്ടുകുടുംബം പോലെ എല്ലാവരുമായി കഴിയുന്ന സ്ഥലമാണ്. അവിടെ ഇത്ര പീഡനം നടന്നു എന്ന കാര്യം അറിയുന്നില്ല. അതിനുശേഷം ഗർഭിണി ആണ്, പത്ത് മാസവും അറിയുന്നില്ല. ചെറിയൊരു അവിശ്വസനീയ പ്രശ്നമുണ്ടോ അതിനകത്ത് വിഷ്ണു?
അക്കാര്യങ്ങളിലെല്ലാം വ്യക്തത വരുത്തേണ്ടത് മാതാപിതാക്കളാണ്. മാതാപിതാക്കൾക്ക് ഇതറിയില്ലായിരുന്നു എന്ന് തന്നെയാണ് പോലീസ് ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്നത്. നേരത്തെ നമ്മളും അക്കാര്യം വ്യക്തമാക്കിയിരുന്നു. ഒരുപക്ഷെ നേരത്തെ മാതാപിതാക്കൾക്ക് ഇത്തരമൊരു സംഭവം അറിയുമായിരുന്നെങ്കിൽ അവർ കൂടുതൽ നടപടികൾ അല്ലെങ്കിൽ ആ ഹോസ്പിറ്റൽ നടപടികൾ ഉൾപ്പെടെ അവർ സ്വീകരിക്കുമായിരുന്നു. അങ്ങനെ ഒരു സാധ്യതയിലേക്ക് അവർ പോയില്ല.
ശരിയാണ്, ശരിയാണ്.
അതുകൊണ്ട് അവർക്ക് ഇക്കാര്യം അറിയില്ല എന്ന് ഔദ്യോഗികമായി സ്ഥിരീ
അല്ല, ഞാൻ പറയായിരുന്നു ശരിയാണ്. വിഷ്ണു പറഞ്ഞു വന്നത് ശരിയാണെന്ന് പറയായിരുന്നു. വിഷ്ണു പറഞ്ഞോളൂ.
ആ ഔദ്യോഗികമായി അക്കാര്യത്തിൽ അവർക്കൊരു സ്ഥിരീകരണം ഉണ്ടായെങ്കിൽ അവർ അത്തരം നടപടിയിലേക്ക് പോയാനേ. പക്ഷേ ഇപ്പോഴും പോലീസ് പറയുന്നത് അവർക്കറിയില്ല, അവർക്ക് ഈ മരണവുമായി ബന്ധപ്പെട്ടോ ഒന്നും തന്നെ വ്യക്തതയില്ല എന്നാണ്. അപ്പോഴും ഒരു പ്രധാനപ്പെട്ട ചോദ്യം നിലനിൽക്കുന്നുണ്ട്. ഈ പെൺകുട്ടിയുടേത് ഒരു റേപ്പ് സ്വഭാവമുള്ള സംഭവമാണ് എന്ന് പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. എങ്കിൽ അത് ആരാണ് എന്നുള്ളത് ഒരു ചോദ്യമായി നിലനിൽക്കുന്നു. അയാളെ കണ്ടെത്തേണ്ടതും അയാൾക്ക് ശിക്ഷ നൽകേണ്ടതും ഏറ്റവും അനിവാര്യമായ നടപടിയാണ്. പക്ഷേ നിലവിൽ ആ കുട്ടി അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളൊന്നും പോലീസിന് കൈമാറിയിട്ടില്ല. കാരണം ആ കുട്ടി വലിയ മാനസിക പ്രതിസന്ധികൾ നേരിടുന്നുണ്ട്. നിലവിൽ ആരോഗ്യ പ്രശ്നം ആരോഗ്യസ്ഥിതി വീണ്ടെടുത്ത ശേഷമായിരിക്കും അത്തരം കാര്യങ്ങളിലേക്ക് പോലീസിന്റെ ചോദ്യം ചെയ്യൽ കടക്കുക. രണ്ട് മണിക്കൂറിനുള്ളിൽ ഈ കാര്യങ്ങളിൽ വ്യക്തത വരുത്താൻ പോലീസിനായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏഴരയോടുകൂടിയാണ് ഈ സംഭവം ആദ്യം റിപ്പോർട്ട് ചെയ്യുന്നത് സൗത്ത് പോലീസിലേക്ക്. പിന്നീട് സൗത്ത് പോലീസ് ഇവിടെ എത്തി അന്വേഷണം ആരംഭിക്കുന്നു. ഈ അന്വേഷണത്തിൽ ഏറ്റവും നിർണായകമായത് ആമസോൺ കവറും ആ ആമസോൺ കവറിൽ ഉണ്ടായിരുന്ന ബ്ലഡ് സ്റ്റെയിനുമാണ്. അത് കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണം ഫൈവ് സി വൺ എന്ന ഫ്ളാറ്റിലേക്ക് എത്തുന്നു. ആ ഫ്ളാറ്റിലെത്തി മൂന്ന് പേരെയും വിശദമായി ചോദ്യം ചെയ്തപ്പോൾ ഈ മാതാപിതാക്കൾക്ക് അറിയില്ലായിരുന്നു. ഒരുപക്ഷെ ഈ ബഹളവും ആളും ഒക്കെ ഉണ്ടാകുന്ന ഘട്ടത്തിൽ ഈ അഭയകുമാർ ഇവിടെ വന്ന് ഇതെല്ലാം വീക്ഷിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടായിരിക്കും അദ്ദേഹം ഇങ്ങോട്ടേക്ക് എത്തി. അതായത് ഈ കുട്ടി പറഞ്ഞിരുന്നില്ലായിരുന്നു അദ്ദേഹത്തോട് ഇങ്ങനൊരു സംഭവമുണ്ട്. പോലീസ് എത്തുമ്പോഴാണ് വീട്ടുകാർ ഇത്തരത്തിലൊരു സംഭവം തങ്ങളുടെ വീട്ടിലാണ് നടന്നത് എന്ന് അറിയുന്നത്. പിന്നീട് വിശദമായ ചോദ്യം ചെയ്യലിൽ പെൺകുട്ടി കാര്യങ്ങളെല്ലാം സമ്മതിച്ചു. ഇന്ന് രാവിലെ അഞ്ചു മണിയോടുകൂടി ശുചിമുറിയിലാണ് പ്രസവിച്ചത്. അതിനുശേഷം ഏഴരയോട് മൃതദേഹം ഈ കവറിൽ പൊതിഞ്ഞ് പുറത്തേക്ക് വലിച്ചെറിയുകയായിരുന്നു. തൊട്ടപ്പുറത്തെ പറമ്പിലേക്ക് വലിച്ചെറിയാനാണ് ഉദ്ദേശിച്ചത്. പക്ഷേ ആ വലിച്ച് ആ എറിയലിനത്ര വേഗത പോരാഞ്ഞത് കൊണ്ട് തന്നെ തട്ടി നടു റോഡിൽ വീഴുകയായിരുന്നു. തുടർന്നാണ് നാട്ടുകാർ അറിഞ്ഞ് അങ്ങോട്ടേക്ക് എത്തിയത്. തുടർന്ന് പെൺകുട്ടിയെ ചോദ്യം ചെയ്തപ്പോൾ താനൊരു വിക്റ്റിമാണ് എന്ന് പെൺകുട്ടി പോലീസിന് മൊഴി നൽകി. അങ്ങനെയാണ് ഈ കേസിൽ ഏറ്റവും നിർണായകമായ തെളിവിലേക്കും കണ്ടെത്തലിലേക്കുമെല്ലാം പോലീസ് കടന്നിരിക്കുന്നത്. ഇനി കൂടുതൽ സമ തെളിവുകൾ സമാഹരിക്കാനുണ്ട്. ശാസ്ത്രീയ തെളിവുകൾ പൂർണ്ണമായും സമാഹരിച്ചിട്ടില്ല. ആ തെളിവുകളെല്ലാം സമാഹരിക്കണം. ഫോറൻസിക് ഇപ്പോഴും പരിശോധന നടത്തുകയാണ് ഫ്ളാറ്റിനുള്ളിലും ഈ പരിസര പ്രദേശങ്ങളിലുമെല്ലാം. കുട്ടിയുടെ മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾക്ക് വേണ്ടി മാറ്റിയിട്ടുണ്ട്. പോലീസ് പ്രധാനമായും മുന്നോട്ട് വെക്കുന്ന മൂന്ന് ചോദ്യങ്ങളാണ്. ഒന്ന്, ഈ കുട്ടി ചാപിള്ളയായിരുന്നു എന്നുള്ളത്. മറ്റൊന്ന്, കുട്ടി ജനിച്ച ശേഷം കഴുത്തുമുറുക്കി കൊലപ്പെടുത്തി വലിച്ചെറിഞ്ഞതാണോ, അതല്ല എങ്കിൽ ഈ എറിഞ്ഞ് കൊലപ്പെടുത്തിയതാണോ? ഈ മൂന്ന് ചോദ്യങ്ങൾ പോലീസിന് മുൻപിലുണ്ട്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമായിരിക്കും ഈ മൂന്ന് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ലഭ്യമാകുക. അപ്പോഴും പോലീസ് പ്രാഥമികമായി നൽകുന്ന വിവരം ഈ കുട്ടിയെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയ ശേഷം, അല്ലെങ്കിൽ കഴുത്തിൽ കയറ് തുണി ചുറ്റി കൊലപ്പെടുത്തിയ ശേഷം വലിച്ചെറിയുകയായിരുന്നു. ആ തുണി ആ കുട്ടിയുടെ കഴുത്തിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇതൊരു കൊലപാതകമാണ്, കൊലപാതകം ചുമത്തേണ്ടി വരും എന്നാണ് സിറ്റി പോലീസ് കമ്മീഷണർ വ്യക്തമാക്കിയത്. അതിദാരുണമായ ആ സംഭവമാണ് ഈ കൊലപാതകമെങ്കിൽ ആ പെൺകുട്ടിക്ക് നേരിട്ടതും ഒരു ദാരുണമായ സംഭവമാണ് എന്ന് ഇതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതുണ്ട്. അതൊരു അതിജീവിത കൂടിയാണ്. ആ കുട്ടിയുടെ അപ്പോഴത്തെ മാനസിക വിഭ്രാന്തി കൂടി അല്ലെങ്കിൽ ആ മാനസിക പരിഗണന കൂടി നമ്മൾ പരിഗണിക്കണം. അപ്പോഴും ഇതൊരു കൊലപാതകമാണ് എന്നും നമ്മൾ കണക്കാക്കേണ്ടതുണ്ട്.
അതെ, മർഡർ കേസ് എന്ന് തന്നെയാണ്, മർഡർ കേസിൽ തന്നെ മുന്നോട്ട് എന്നുള്ളതാണ് നേരത്തെ പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞത്.
അങ്ങനെ വലിയ കെട്ടുപിണഞ്ഞ് കിടക്കുന്ന
വിനിത ബിജുക്കെ തുടരുന്നുണ്ട്. വിനിത, ഇവിടെ ദൗർഭാഗ്യവശാൽ ഇത്തരത്തിൽ നവജാത ശിശുക്കളെ കൊല്ലുക അല്ലെങ്കിൽ മൃതദേഹ മൃതദേഹം ഉപേക്ഷിക്കുക എന്നുള്ളത് നമ്മൾ ആദ്യമേ കേൾക്കുന്നതല്ല, കേരളത്തിൽ പലയാവർത്തി കേൾക്കുന്നതാണ്. പക്ഷേ ഫ്ളാറ്റിൽ നിന്ന് താഴേക്ക് എറിയുക എന്നുള്ളത് വലിയ, എന്ന് പറഞ്ഞാൽ കുഞ്ഞിനെ കൊല്ലുന്നത് ഞെട്ടലുണ്ടാക്കുന്നു എന്നുള്ളതല്ല, അത് ഇരട്ടി ഞെട്ടലായതാണ് കേരളത്തിന്. ആ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ നമ്മൾ ബ്ലർ ചെയ്ത് കൊടുക്കുമ്പോൾ പോലും വലിയ ഞെട്ടൽ രേഖപ്പെടുത്തിയ ഒരു ദൃശ്യമാണത്. ആ വിനിത, അവർക്കറിയാം അത് റോഡാണെന്നും ഒക്കെ അറിയാ അറിയാമായിരുന്നിട്ട് പോലും പെട്ടെന്ന് ഈ കയ്യിൽ കിട്ടിയൊരു കവറിലെടുത്ത് ഈ കുഞ്ഞിനെ അങ്ങോട്ടേക്ക് എറിയുക എന്നുള്ളത് ഒരു ഫ്രാന്റിക്കായ മാനസികാവസ്ഥയിൽ ചെയ്തതാണ് എന്ന് തന്നെ പോലീസും സംശയിക്കുകയല്ലേ വിനീത?
തൊട്ടപ്പുറത്താണ് ഈ ഫ്ലാറ്റിലെ ബാൽക്കണി. അവിടെ നിന്ന് ഇങ്ങോട്ട് വലിച്ചെറിയാൻ പക്ഷേ ലെഫ്റ്റ്.
ആ തീർച്ചയായും അങ്ങനെ തന്നെയാണ് ഹാഷ്മി. കാരണം ഇപ്പോൾ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആ ഒരു ട്വിസ്റ്റിലേക്കൊക്കെ കാര്യങ്ങൾ എത്തുമ്പോൾ അവരുടെ ഒരു മാനസിക നിലയ്ക്ക് കൂടി ഒരു കൃത്യമായിട്ടുള്ളൊരു പരിഗണന നൽകണമെന്നുള്ളത് തന്നെയാണ് പോലീസും പറയുന്നത്. കാരണം അവർക്ക് ഇരുപത്തി മൂന്ന് വയസ്സ് മാത്രമാണുള്ളത്. ഈ വിവരമോ അല്ലെങ്കിൽ അവർ ഒരു അതിജീവിതയാണെന്നുള്ള കാര്യമോ ഇങ്ങനെ അവർക്ക് നേരിടേണ്ടി വന്ന പീഡനത്തെക്കുറിച്ചോ ഒന്നും തന്നെ അവർ മാതാപിതാക്കളോട് പറഞ്ഞിരുന്നില്ല. സ്വാഭാവികമായിട്ടും ഇതിന്റെ ഒരു മാനസിക സംഘർഷം അവർ നേരിടുന്നുണ്ടാവാം. ഇതിനിടയിലാണ് അവരിങ്ങനെ ക്യാരിങ് ആവുകയും പിന്നീട് ഇന്ന് രാവിലെയോടുകൂടി ഒരു കുഞ്ഞിന് ജന്മം നൽകുകയും ചെയ്യുന്നത്. അതിനുശേഷവും ഈ കാര്യങ്ങളൊന്നും തന്നെ അവർ മാതാപിതാക്കളോട് പറയുകയോ അല്ലെങ്കിൽ അവരെ അറിയിക്കുകയോ ഒന്നും തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല എന്നാണ് പോലീസ് പറയുന്നത്. ഒരുപക്ഷെ അങ്ങനെയെങ്കിൽ എത്രയും വേഗം ഈ കുഞ്ഞിനെ ഒഴിവാക്കുക എന്നുള്ളത് തന്നെ ആയിരിക്കാം ഒരുപക്ഷെ അവരുടെ മുന്നിലുള്ളൊരു വഴി, അല്ലെങ്കിൽ അപ്പോഴത്തെ ഒരു മാനസിക അവസ്ഥയിൽ അവർ അതങ്ങനെ ചെയ്തതുമാകാം. എന്താണെങ്കിലും ഹാഷ്മി സൂചിപ്പിച്ചതുപോലെ രാവിലെ ആ കുഞ്ഞിനെ ഒരു ആമസോണിന്റെ കവറിൽ പൊതിഞ്ഞാണ് ഈ റോഡിലേക്ക് ഇടുന്നത്. ഈ ആമസോൺ കവർ കേന്ദ്രീകരിച്ച് തന്നെയാണ് പിന്നീട് പോലീസ് അന്വേഷണം നടത്തുകയും ആ അന്വേഷണം അവരിലേക്ക് എത്തുകയും ഒക്കെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനിടയിലാണ് താൻ ഇങ്ങനെ പീഡനത്തിനിരയായത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവർ പറയുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ അവർക്ക് കൃത്യമായിട്ടുള്ള ചികിത്സാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. ഒരുപക്ഷെ അവർക്ക് ഒരു കൗൺസിലിങ്ങോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മെഡിക്കൽ സംവിധാനങ്ങളോ ഒക്കെ അവർക്ക് ആവശ്യമെങ്കിൽ അതൊക്കെ നൽകുമെന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. നിലവിൽ മാതാപിതാക്കൾക്ക് ഇതിൽ പങ്കില്ല എന്ന് പറയുന്നുണ്ട്. നേരത്തെ വിഷ്ണു സൂചിപ്പിച്ചതുപോലെ ഈ കാര്യവുമായി ബന്ധപ്പെട്ട് പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഇതിലൊരു കൊലപാതകം നടന്നിട്ടുണ്ടോ, അവർ കൊലപ്പെടുത്തിയതിനു ശേഷം കുഞ്ഞിനെ ഈ പുറത്തേക്ക് എറിഞ്ഞതാണോ അതോ അല്ല എങ്കിൽ ഈ കുഞ്ഞ് ചാവിള്ളയായിരുന്നു എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളിലാണ് ഇനി സ്ഥിരീകരണം ഉണ്ടാകേണ്ടത്. ഇതൊക്കെ തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിന് ശേഷം മാത്രമേ അറിയാൻ കഴിയുള്ളൂ എന്നാണ് പോലീസ് പറയുന്നത്. ഹാഷ്മി.
വിനിത വിജയ്, വിഷ്ണു സുരേഷുമാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. ഇരുപത്തിമൂന്ന് വയസ്സാണ്, അതിജീവിത ആണ് എന്ന് തന്നെ പോലീസ് പറയുകയാണ്. പീഡനത്തിനിരയായി റേപ്പ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നതിനെക്കുറിച്ച് പരിശോധന നടത്തുന്നു. പക്ഷേ അത് അതൊരു കൊലപാതക കേസാണ്. കൊലപാതക കേസിൽ അന്വേഷണം മുന്നോട്ടേക്ക് പോകുന്നു. തൽക്കാലം ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഈ അതിജീവിതയെ, അതുകൊണ്ടാണ് അവരുടെ പേരോ അവരുടെ മാതാപിതാക്കളുടെ പേരോ പറയാൻ നിർവാഹമില്ലാത്ത അതിജീവിതയുടെ അറസ്റ്റടക്കം രേഖപ്പെടുത്തും, ചോദ്യം ചെയ്യലിലേക്കും. അതോടൊപ്പം തന്നെ ഈ പെൺകുട്ടി പറയുന്ന പീഡനമുണ്ടായിട്ടുണ്ടെങ്കിൽ അത് ആര്, അത് തുടങ്ങിയ കാര്യങ്ങളിലേക്ക് കൂടി അന്വേഷണം വ്യാപിക്കുകയാണ്. എന്തായാലും അങ്ങേയറ്റം ദൗർഭാഗ്യകരമായ സംഭവം.